ഒരു കമ്പിൽ നിന്നും കിളിപ്പിച്ച് കൊണ്ടുവന്ന് ചായച്ചും ചരിച്ചും ഒക്കെ കഷ്ടപ്പെട്ട് കിളിപ്പിച്ച് ഒരു ബുഷാക്കി കൊണ്ടുവന്ന സീനിയെ ഞാനൊരു ദക്ഷിണയില്ലാതെ വെട്ടിക്കൂട്ടി നട്ട് വെച്ച നിങ്ങളെല്ലാവരും കണ്ടു കാണും അല്ലേ? ആ സീനിയാണ് കേട്ടോ അത് ഇപ്പം ഇങ്ങനെ ആയിരിക്കണത്. നല്ലപോലെ ബുഷായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് ബുഷാകാനായിട്ട് ദേ ഇതുപോലെ തളിരിൻ്റെ തുമ്പ് നോക്കിയിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നേരത്തെ നിന്നതിനെക്കാട്ടി എന്തോരം ബുഷായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ ചോട്ടിലോട്ട് ദേ ഇതുപോലെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് എന്തോ ഒരു പ്രത്യേകത, അവിടെ ഇട്ടിരുന്ന കമ്പിനൊക്കെ ഒരു വെളുത്ത പൊടിപ്പ് പോലെ കണ്ടപ്പോഴത്തേക്ക് വേരാണോന്ന് തോന്നി. പിന്നെ അത് പയ്യെ ഞാൻ അനങ്ങാതെ വേരിനൊന്നും പറ്റാതെ പുറത്തോട്ടെടുത്തിട്ടുണ്ട്. അത് വേര് തന്നെയായിരുന്നു കേട്ടോ. എന്ത് രസമായിട്ടാണ് മുളച്ച് വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ആ വെളുത്ത കളറിൽ കാണുന്ന മൊത്തം അതിൻ്റെ വേരാണ്. ആകെ ഒന്നോ രണ്ടോ നോടേ ഉള്ളൂ. ചിലതിനൊക്കെ രണ്ട് നോടൊക്കെ കൃത്യമായിട്ടുള്ളു. എന്താ പിന്നെ ഞാനോർത്ത് ബാക്കി ഇതുപോലെ തന്നെ വെട്ടിമുറിച്ചിട്ടിരിക്കുന്ന സ്റ്റാർ സീനയുടെ കമ്പും എടുത്ത് നോക്കാം, വേര് വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് കുത്തി വെക്കാമെന്ന് ഓർത്ത്. അപ്പോൾ പല കമ്പിലും വേര് വന്നിട്ടുണ്ടേ. ഒന്നോ രണ്ടോ നോട് മാത്രം മതി. ഇത് കണ്ടോ, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കേ.